ഹായ്. അപ്പോൾ ഇന്ന് നമ്മൾ എന്താണ് കുറച്ച് പുറത്തെ കാഴ്ചകൾ. അപ്പം കൃഷിയൊക്കെ ഉണ്ടായത് മഴയൊക്കെ ആയതുകൊണ്ട് ഇപ്പം തക്കാളിയൊക്കെ നല്ലപോലെ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ക്യാബേജാണ്. ക്യാബേജ് അത് ഇങ്ങനെ കൂടുന്നില്ല ഇല, പക്ഷേ ഇത് ആയിട്ടുണ്ട്. മൊത്തം പുഴു തിന്നിട്ട് ഇതാ ഇതൊക്കെ ചെറുതായിട്ടൊരു പിന്നെ ഒരു ഇതുണ്ട്, പെർഫെക്റ്റ് ആയില്ല ഒരു കുറച്ചൊക്കെ. എന്നിട്ട് ഞാനിത് പകുതിയൊക്കെ അരിഞ്ഞ് കളഞ്ഞ് ആ പുഴു കടിച്ചതൊക്കെ അരിഞ്ഞ് കളഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, തോരൻ വെച്ചിരുന്നു. ഇത് ആങ്ങള പറിച്ചു തരുന്നതാണ്. അപ്പം പിന്നെ പിന്നെന്ത് കുറച്ച് വഴുതനയൊക്കെ ഇപ്പോൾ ഉണ്ട്, തക്കാളിയൊക്കെ കുറവാണ്. പിന്നെ കുഞ്ഞു കുഞ്ഞു വെള്ളരിക്ക ആയിട്ടുണ്ട്. ഇവിടെ പടവലങ്ങ, പിന്നെ വഴുതനങ്ങ, ചീര, തക്കാളി, വെണ്ടക്ക ആയിരുന്നു. വെണ്ടക്ക നമ്മൾ സാമ്പാറിലൊക്കെ ഇടും. വെള്ള വഴുതനയുണ്ട്, മറ്റേ വയലറ്റ് അതുമുണ്ട്. പിന്നെ ചീര, ചീരയൊക്കെ കുറച്ച് കുറഞ്ഞ് ഇപ്പം മഴയൊക്കെ നല്ലോണം ആയതുകൊണ്ട് പിന്നെ കുറച്ച് ഒരു അഞ്ചാറ് നല്ല മഴ പെയ്ത് അപ്പം കുറച്ച് പച്ചക്കറിയൊക്കെ കുറച്ചൊരു ഇതായി. പച്ചമുളക് കുറച്ചായിരുന്നു. പിന്നെയെന്ന് വെച്ചാൽ നമുക്ക് എന്താണ് കുമ്പളങ്ങയും മറ്റേ വെള്ളരിക്കയും ആയിരുന്നു. പിന്നെ മത്തൻ്റെയൊക്കെ ഉണ്ട്, മത്തനില അവിടെ ഉണ്ട്. തക്കാളി നല്ല പോലെ ഉണ്ടായിരുന്നു, ഇപ്പം കുറഞ്ഞ്, ഇപ്പം ഒന്ന് രണ്ടെണ്ണം കുറച്ചേ ഉള്ളൂ. നല്ല കൊല കൊലയായിട്ടുണ്ടായി. ഞാൻ അന്ന് അതിൻ്റെയൊക്കെ വീഡിയോ എടുത്ത് വെച്ചിരുന്നു, പക്ഷേ ഫോണിൽ നിന്നെല്ലാം മിസ്സായിപ്പോയി. പിന്നെ ഇത് കടച്ചക്ക, ഈ ഒരു മരത്തിൽ മൂത്തില്ല, പക്ഷേ രണ്ട് മൂന്ന് മരമുണ്ട്, എല്ലാത്തിലും ഉണ്ട്. കടച്ചക്ക ഇഷ്ടംപോലെ ഉണ്ട്. പിന്നെ അങ്ങനെ അപ്പോൾ ഹസ്ബൻഡ് ഞങ്ങൾ രണ്ടും ഇങ്ങനെ താഴോട്ടൊക്കെ ഇങ്ങനെ പോയിട്ട് തോട്ടത്തിലൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് വരാൻ വേണ്ടിയിട്ട് ചുമ്മാ പോയതാണ്. അപ്പം ഇവിടെയൊക്കെ കവുങ്ങിൻ്റെയാണ്, കവുങ്ങ് അടക്ക മരമില്ലേ, കവുങ്ങ് അതാണ്. പിന്നെ ഇവിടെ ഒന്ന് രണ്ട് കടച്ചക്ക മരമുണ്ട്. പിന്നെ തെങ്ങും കവുങ്ങുമാണ് ഇവിടെ മെയിനായിട്ട് ഈ ഇവിടെ ഉള്ളത്. പിന്നെ എന്താണ് ഒരു കുളമുണ്ട്, മീൻ കുളമുണ്ട്. മീൻ കുറേ ഉണ്ടായിരുന്നു, ഇപ്പം അത് മൊത്തം പോയെന്ന് തോന്നുന്നു. ഇപ്പം അതിലൊന്നും കാണുന്നില്ല, കുളത്തിൽ മീനൊന്നും കാണുന്നില്ല.